Perinthalmanna നാലകത്ത് ഗ്രാൻസിലാണ് എന്നുള്ളത്. ഇവിടെ ഒരു മാവ് കായ്ച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നതാണ് കാണാൻ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ മാങ്ങ, കായ്ച്ച മാങ്ങ. ഇത് ഏതാന്ന് മനസ്സിലായോ? അതെ, മിയാസാക്കി തന്നെ. പിന്നെ ഞാനൊരു വീഡിയോ ചെയ്തു, തങ്കേത്തിൽ അഗ്രോ ഫാമിന്റെ ഒരു വീഡിയോ. അപ്പോൾ അതിൽ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിരുന്നു, പിന്നെ മിയാസാക്കി ഒന്നും കേരളത്തിൽ കായ്ക്കില്ല, അതൊന്നും കായ്ക്കാൻ പോണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അപ്പോൾ ഇത് കായ്ച്ചിരിക്കുകയാണ്. ഇത് അവിടുന്ന് വാങ്ങിയ പിന്നെ തങ്കേത്തിൽ അഗ്രോ ഫാമിൽ നിന്ന് വാങ്ങിയ ഒരു മാവിൻ തൈയാണിത്. ഇതിപ്പോ കായ്ച്ചു. അതായത് നാലെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലിപ്പോ ഒരെണ്ണം പഴുത്തിട്ട് അറുത്തു. ഇനിയിപ്പോ മൂന്നെണ്ണം അല്ലത്, അതിൽ ഒരെണ്ണം പഴുത്തിട്ടുണ്ട്. അതിപ്പോ ഞാനിത് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് പഴം. ജസ്റ്റ് കവറൊക്കെ ഇട്ട് വെച്ചതാണ്, പക്ഷികളൊന്നും കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട്. എന്താ ഭംഗി. അപ്പൊ ഇതാണ് പഴം. ഇതിപ്പോ മറ്റേ മിയാസാക്കി ആയിട്ട്, അതായത് ജപ്പാനിലൊക്കെ ഉള്ള മിയാസാക്കി ആയിട്ട് കമ്പയർ ചെയ്യണ്ട. കാരണം അവിടെ പിന്നെ ഉണ്ടാക്കുന്ന രീതി വേറെ രീതിയിലാണ് അവിടെ ഉണ്ടാക്കുന്നത്. നോമ്പായിട്ട് ഇപ്പൊ ഒന്ന് കഴിച്ചു നോക്കാൻ പറ്റില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് വൈകുന്നേരത്തൊന്ന് കഴിച്ചു നോക്കാം, ഇതെങ്ങനെ ടേസ്റ്റ് ഉണ്ടോന്ന് അറിയില്ല. പിന്നെ ആ മിയാസാക്കിന്റെ അത്ര ആ ഷേപ്പും കാര്യങ്ങളൊന്നും ഇല്ലട്ടില്ലേ, ആ ചെറിയ അതിന്റെ കുറെ മാറ്റങ്ങളുണ്ട്. ഓരോ സ്ഥലത്തുണ്ടാകുന്ന രീതിയിൽ അതിന്റെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നല്ല അടിപൊളി സ്മെല്ലാണ്. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്, അത് ജസ്റ്റ് ആവുന്നേ ഉള്ളൂ. നല്ല സൈസൊക്കെ ഉണ്ട്, പക്ഷെ ഷേപ്പ് പക്ക കറക്റ്റ് ഷേപ്പ് അല്ല. ഇവിടെ ഫുള്ള് കണ്ടെയ്നർ ഗാർഡനിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് ഡ്രമ്മുകളിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദാ ഒരുപാട് പിന്നെ ഉണ്ട്, ഒരുപാട് തൈകൾ, മാവിൻ തൈകൾ വെച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ പിന്നീട് ഞാൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി മാവിൻ തൈകൾ ഉണ്ട്. ഇതൊക്കെ തങ്കയത്തിൽ നിന്ന് എടുത്താണ്. തങ്കയത്ത് അഗ്രോ ഫാമിൽ നിന്നാണ് ഇവര് സ്ഥിരമായിട്ട് മാവിൻ തൈയൊക്കെ എടുക്കുന്നത്. ഒരുപാടുണ്ട്. പിന്നെ നല്ലൊരു പിന്നെ ചക്ക, ജാക്ക്ഫ്രൂട്ടിന് നല്ലൊരു തോട്ടം ഇവിടെ ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ ഒരുപാട് പച്ചടികൾ, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.